ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു ഹൽദി കാണിച്ചിരുന്നു. അതേ വീടിന് അടുത്ത ദിവസം നമ്മളൊരു മൈലാഞ്ചിക്ക് വേണ്ടി ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഒന്നും വലിയ മാറ്റമൊന്നും വരുത്തിയില്ല. പക്ഷേ നമ്മൾ മൈലാഞ്ചിക്ക് വേണ്ടി ഇത് കുരുത്തോലയും വാഴയിലയും മുല്ലയും വെച്ചുകൊണ്ട് ആണ് നമ്മൾ ഇന്നത്തെ സ്റ്റേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുരുത്തോല, വാഴപ്പിണ്ടിയും കുരുത്തോലയൊക്കെ വെച്ചൊരു അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. വാഴയിലക്കകത്താണ് സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത്. മുല്ലപ്പൂവുണ്ട്, നടുക്കൊരു ഗണപതിയൊക്കെ വെച്ച് ഒരു ട്രഡീഷണൽ ഫംഗ്ഷനാണ് നമ്മൾ ഇന്നിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചടങ്ങുകൾ വീടിനകത്തു നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിനകത്ത് ആദ്യം വിളക്ക് കത്തിക്കാനാണ്. വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു ദക്ഷിണ വെച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ചടങ്ങിന് വേണ്ടി ഇറങ്ങും. അപ്പം എന്താ പറയുക, ഞാൻ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഒരു വീടിനകത്ത് എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് ചെയ്യാൻ പറ്റിയ ഒരു വീടായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു വീടാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും നമുക്ക് റെസ്ട്രിക്ഷൻ, അടുക്കളയിൽ കയറി സാധനങ്ങളെടുക്കാം, പാത്രങ്ങളെടുക്കാം. അപ്പം നമുക്ക് ആ വീട്ടിൽ ഭയങ്കരമായ സ്വാതന്ത്ര്യമാണ് തന്നത്. അതുകൊണ്ട് തന്നെ ആകാം എനിക്ക് ആ ഫങ്ഷൻ ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി ചെയ്യാൻ സാധിച്ചു എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇന്നും എപ്പോഴും അവർ അവരുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് അവരെന്നെ കണക്കാക്കുന്നുണ്ട്. അവരുടെ എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അവർ വിളിക്കുന്നുണ്ട്, കാണാറുണ്ട്. അപ്പം അതൊരു വലിയ സന്തോഷമാണ്. നമ്മൾ ആ ഒരു കുടുംബത്തിൻ്റെ കൂടെ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അവർ തരുന്നൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം അത് എത്ര പറഞ്ഞാലും നമുക്ക് മന നമുക്കത് എന്ത് പറയണമെന്നറിയത്തില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു നിമിഷമാണ്. അപ്പം എന്താ പറയുക, നമ്മൾ പറയുന്ന രീതിയിൽ ആ ചടങ്ങുകൾ പോകുമ്പം നമുക്ക് ഇച്ചിരി കൂടെ ആ ചടങ്ങ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് പേരോട് ഒരു ഇതില്ലാതെ വളരെ വൃത്തിയായിട്ട് ആ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു. അപ്പം അപ്പം ആദ്യം വിളക്കത്ത് അവിടെ കുടുംബദേവതമാരെയും എല്ലാവരെയും പഴയ മരിച്ചുപോയ ആളുകളെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ദക്ഷിണ വെച്ചു. അപ്പോൾ ഇനി എന്താ പറയുക, മൈലാഞ്ചിക്ക് പെണ്ണിനെ വേദിയിലേക്ക് കൊണ്ടുപോകുന്ന അമ്മായി വിളക്കൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് നമ്മൾ ആ പരിപാടി അങ്ങ് ഭംഗിയായിട്ട് ചെയ്യുകയാണ്. ശരിക്കും ഇതിനകത്ത് കുറേ വീഡിയോസ് എനിക്ക് കിട്ടിയില്ല. കാരണം ഞാൻ ഫംഗ്ഷൻ്റെ പുറകെ പോയതുകൊണ്ട് കുറേ വീഡിയോസ് കിട്ടില്ല. കിട്ടിയ വീഡിയോ എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിൽ എനിക്ക് ആ ഫംഗ്ഷൻ്റെ മുഴുവൻ ഭംഗി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. അപ്പം അത് എന്താ പറയുക, അത് മുഴുവൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം പെൺകുട്ടിയെ വെളിയിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ്. അപ്പോൾ ഒരു എന്താ പറയുക, കുരുത്തോലയിൽ ഓലക്കുടയിൽ കുരുത്തോല ചാർത്തി വധുവിനെ നമ്മൾ ആ വേദിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം ഇവിടെ ഏറ്റവും വലിയ ഭംഗിയെന്ന് പറഞ്ഞാൽ നമ്മൾ കാർത്തിക ദീപം തെളിയിക്കുന്ന പോലെ കുറേ മഞ്ചിരാത് ദീപം തെളിയിച്ച് താലമൊക്കെ എടുത്ത് എന്നുവെച്ചാൽ ഒരു ട്രഡീഷണൽ ഫീലിൽ എല്ലാവരും ആ ഫാമിലി മുഴുവൻ നമ്മുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചടങ്ങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് നല്ലതായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ചടങ്ങെല്ലാം ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും പറയണം. ഈ വീഡിയോ എടുത്തത് നേരെ ആയി പോയതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഇതിനകത്തുണ്ട്. കാരണം യൂട്യൂബ് വ്യൂവിൽ കാണുന്ന രീതിയിലല്ല നമ്മുടെ വീഡിയോ എടുക്കാൻ കൊടുത്ത ആളെടുത്തത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഇത് എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം ഉറപ്പായിട്ടും പറയണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം, പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം. പാതിര പൂവും ചൂടിട്ടങ്ങിനെ ഉറക്കമൊഴിക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. എട്ടങ്ങാടിയുണ്ട്, നൂറ്റെട്ടു വെറ്റിലയുണ്ട്, എട്ടങ്ങാടിയുണ്ട്, നൂറ്റെട്ടു വെറ്റിലയുണ്ട്. ചാമച്ചോറും കൂവയുമായിട്ടാതിര നോമ്പും കെങ്കേമം, തിരുവാതിര നോമ്പും കെങ്കേമം. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽമ്പ്. മംഗലാതിര പാടി കളിച്ചിടാം, മംഗലാതിര പാടി കളിച്ചിടാം. ഇളനീർ പഴവും പൂക്കളുമായി വടക്കുംനാഥനെ നമിച്ചിടാം, ശ്രീ വടക്കുംനാഥനെ നമിച്ചിടാം, ശ്രീ വടക്കുംനാഥനെ നമിച്ചിടാം. തിരുവാതിരയണയും നേരം തിരുമുറ്റത്തുയരും പാട്ടും തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും. തിരുവാതിരയണയും നേരം തിരുമുറ്റത്തുയരും പാട്ടും തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും. ശിവപെരുമാൾ തിരുനാളല്ലോ, തിരുവാതിര നാളാണല്ലോ, ശിവമങ്കയ്ക്കൊരു നോവല്ലോ, ശുഭമേകും ഉത്സവമേ.
നമ്മുടെ കുടുംബങ്ങളിൽ വിവാഹത്തിന് മുന്നോടിയായി വധുവിനെ അണിയിച്ചൊരുക്കുന്ന മഹ അനുഗ്രഹം ഒരു മൈലാഞ്ചിയിലൂടെ അമ്മുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എന്നും ആ നിറം അവളുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ശിവപെരുമാൾ തിരുനാളല്ലോ, തിരുവാതിര നാളാണല്ലോ, ശിവമങ്കയ്ക്കൊരു നോവല്ലോ, ശുഭമേകും ഉത്സവമേ.
അപ്പോൾ എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. മൈലാഞ്ചി ഇട്ട് തുടങ്ങുമ്പോൾ കുരവയിടാൻ അറിയാവുന്നവർ കുരവയിടുക.
തിരുവാതിരയണയും നേരം തിരുമുറ്റത്തുയരും പാട്ടും തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും.
എല്ലാവരും അമ്മുക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
തരുണീമണികൾ തുടികൊട്ടും പാട്ടും പദമേളവുമായി പാതിരയിൽ പൂച്ചൂടിക്കൊണ്ടലസം നടനം ബഹുമോദം. തരുണീമണികൾ തുടികൊട്ടും പാട്ടും പദമേളവുമായി പാതിരയിൽ പൂച്ചൂടിക്കൊണ്ടലസം നടനം ബഹുമോദം. മദഗാമിനികൾ മുറ പോലെ മൃദുലം നവനൃത്തമതാടും നദിയിൽ അവരൂത്തുതുടിക്കും കുളിരലകളിലലസവിലാസം. മദഗാമിനികൾ മുറ പോലെ മൃദുലം നവനൃത്തമതാടും നദിയിൽ അവരൂത്തുതുടിക്കും കുളിരലകളിലലസവിലാസം. തിരുവാതിരയണയും നേരം തിരുമുറ്റത്തുയരും പാട്ടും തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും. നിരനിരയായി താലവുമേന്തി നവകന്യകമാരണി ചേരും പദമാടുന്നൊരു തിരുവാതിര കളിയും നലമോടതു ആടും. നിരനിരയായി താലവുമേന്തി നവകന്യകമാരണി ചേരും പദമാടുന്നൊരു തിരുവാതിര കളിയും നലമോടതു ആടും. എട്ടങ്ങാടിയുമായി അതുമൊപ്പം രസമോടൊരു സദ്യയൊരുക്കും. നിറമോലും പൂത്തിരുവാതിര പൊലി പൊലിയായി ഘോഷമുതിർക്കും. എട്ടങ്ങാടിയുമതുമൊപ്പം രസമോടൊരു സദ്യയൊരുക്കും. നിറമോലും പൂത്തിരുവാതിര പൊലി പൊലിയായി ഘോഷമുതിർക്കും. തിരുവാതിരയണയും നേരം തിരുമുറ്റത്തുയരും പാട്ടും തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും. തിരുനാളതു ഘോഷിക്കാനായി തിരുമങ്കകളൊത്തതു കൂടും.
അപ്പോൾ ചടങ്ങുകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറിയൊരു വീഡിയോ കയ്യിലുള്ളായിരുന്നു, അപ്പോൾ അത് വെച്ച് ചെയ്തതാണ്. അപ്പം ഇവരുടെ കല്യാണ വീഡിയോ അടുത്ത ദിവസം ഉടനെ വരുന്നതായിരിക്കും. അതും ഒരു ശരിക്കും പറഞ്ഞൊരു ഭയങ്കരമായൊരു ദിവസമായിരുന്നു. എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്ലയൻറ്റിനപ്പുറം നമ്മുടെ കുടുംബത്തിലൊരാളുടെ വിവാഹം നടത്തുമ്പോൾ ഉണ്ടാകുന്ന അതേ സന്തോഷമാണ് എനിക്ക് ഈ കല്യാണം നടത്തിയപ്പോൾ ഉണ്ടായത്. അപ്പം വീണ്ടും ഒരിക്കൽ കൂടെ ഇവർക്ക് ഈ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം, കാര്യസ്ഥൻ വ്ലോഗ്സ്. ബൈ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ കമൻറ്റ് ബട്ടണിൽ എന്തെങ്കിലും ഒന്ന് എഴുതി ചേർക്കണം. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
കണ്ണിനു കണ്ണിൻ മണിയാ തിങ്കൾ തോൽക്കും കനിയാണേ.
മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും വീഡിയോയിൽ. നല്ല ചേഞ്ചസിന് വേണ്ടി കാത്തിരിക്കാം.
ഞങ്ങളുടെ പൊന്നിൻ കുടവ നിങ്ങളുടെ കയ്യിൽ തരുവാ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.